യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ധനം ഇന്ന് സെപ്റ്റംബർ നാലാം തീയതി ആണ് വ്യാഴാഴ്ച അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമേ ഏതാവ് ദൈവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയും അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ന് യുംപാസന സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാല ജമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേതമായ കർാവീതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ ഇന്ന് യാത്ര ചെയ്യുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് പാ ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കിടപ്പുരോഗികളുണ്ട് അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ കടങ്ങളെ കയറിപ്പോന്ന് വന്നിട്ടുള്ളവരുണ്ട് അതുപോലെ ജീവിക്കാൻ മാർഗമില്ലാതെ എന്ത് അന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ അത് എഴുന്നേറ്റ് വെറുതെ ജീവോക്ഷം പോലെ കുത്തിയിരിക്കുന്നവരുണ്ട് തിലക്ക് ഭാരം പിടിച്ചവരുണ്ട് വല്ലപാടും ചത്താൽ മതിയെന്നോർത്തോണ്ട് ഹൃദയത്തിനും തലക്കും കനം തൂങ്ങിയവരുണ്ട് അവരെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു മ കൃപാസ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്ന് ഈ ക്ലേശം പിടിച്ച മനുഷ്യർ ദൈവത്തിനും നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ നിന്നെ ബാധിച്ചിരിക്കുന്ന സങ്കടങ്ങൾ സാമ്പത്തിക സങ്കടങ്ങൾ അതുപോലെ തന്നെ നിനക്ക് നിന്നെ ബാധിച്ചിരിക്കുന്ന കുടുംബപരമായ ഭവിഷ്യത്തുകൾ പാകവടുപ്പണ നടക്കാത്തവർ നടത്തിക്കാത്തവർ അതുപോലെ വീടിനൊക്കെ അനുവദിക്കാത്തവർ അതുപോലെ വഴിയില്ലാത്തവർ വഴി കൊടുക്കാത്തവർ വഴി കൊടുക്കാൻ ന്യായം നയമായിട്ട് വഴി കൊടുക്കാൻ പറ്റാത്തവർക്കും അവന് വഴി കൊടുക്കാനേ പറ്റാത്തവർക്കും എല്ലാമേ കുടുങ്ങിപ്പോയവരോട് കർത്താവെ അവരെല്ലാം സന്ധിക്കണമേ പുതിയൊരു മാർഗം മാർഗ്ഗം കാണിച്ചുകൊടുക്കണമെന്ന് പ്രാര്ത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മമായ സവിശ്വരൻ നീക്കുവാമേഴ് വയസ്സ് ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം അവർക്കുണ്ടായതിലേറെ ആനന്ദം എന്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു നിക്ഷേപിച്ചിരിക്കുന്നു നമ്മൾ അറിയാതെ വിട്ട് കളയണ ഒരു സംഭവമാണ് ഇപ്പം ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാകണമെങ്കിൽ പരീക്ഷ ജയിക്കണം വസ്തു വിൽക്കണം മകളെ കല്യാണം കഴിപ്പിച്ച് വിട്ടണം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകണം നമുക്ക് തന്നെ നല്ല മാർക്ക് കിട്ടണം അപ്പം ഭൗതിക വിജയത്തിൽ നമുക്ക് ആണ് സന്തോഷം ഉണ്ടാകണത് നമ്മൾ നമ്മുടെ ഈ സന്തോഷം ഭൗതിക കാര്യങ്ങളിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് എന്നിട്ട് ഭൗതിക കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി ആണ് നമ്മൾ ദൈവത്തെ കക്ഷി ചേർക്കുന്നത് ഇത് ദൈവിക സന്തോഷമായിട്ട് ഇതിന് ബന്ധമില്ല ശരിക്കും ദൈവിക സന്തോഷത്തിന് ഭൗതികമായ ഉന്നമനങ്ങൾ ആവശ്യമില്ല അതിനാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെ അഭിഷേകം അഭിഷേകം എന്ന് പറയുന്നത് അതാണ് ഒരു സങ്കീത എന്താ പറയണത് ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ ധാന്യ സമൃദ്ധമാണ് വീഞ്ഞ സമർത്ഥമാണ് അവർക്കുണ്ടായതിനേക്കാൾ സന്തോഷം കർത്താവെ എന്താ സമൃദ്ധിയിൽ ആനന്ദം ഹൃദയത്തിൽ പറഞ്ഞത് വായിച്ചതാന് സമൃദ്ധി അപ്പോഴെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു ആനന്ദമുണ്ടല്ലോ അഭിഷേകത്തിന്റെ റിസൾട്ടായിട്ടുള്ള ഒരു ആനന്ദമാണ് അത് ഒരിക്കലും ഭൗതിക വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ഏതെങ്കിലും തരത്തിൽ ഭൗതികമായ ഒരു ഇടവ് വരുമ്പോൾ തോൽവി വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കഥയാണ് പണ്ട് എൻ്റെ ഒരു സഹപ്രവർത്തനം ഒരു കേസ് വന്നു അദ്ദേഹം ഒരു വലിയ കച്ചവടം നടക്കുന്ന ആളാണ് കച്ചവടക്കാട് കിടമത്സരത്തിൽ നിന്ന് അദ്ദേഹത്തിന് വലിയൊരു ഇടർവ് വന്നു അപ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ള കണ്ടീഷൻസ് വന്നപ്പോൾ എൻ്റെ അദ്ദേഹം വിളിച്ചു ആരും ആകെപ്പാടെ ഇതും പ്രശ്നങ്ങളിങ്ങനെ ക്യൂ നിക്കുകയാണെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നൊരു ഉപദേശമുണ്ട് ഒരു പ്രാർത്ഥനയുണ്ട് എന്താ ലോഡ് ചേഞ്ച് ഹിസ് ഹാർട്ട് എന്ന് പറഞ്ഞു അതാണ് എൻ്റെ മനസ്സിൽ വന്നത് ഞാൻ ഒന്നും ചിന്തിച്ച് പറഞ്ഞതല്ല അപ്പോൾ ആ ഒരു വിഷയത്തിന് അനുപേക്ഷിതമായ ഒരു ഉപദേശം പ്രാർത്ഥനയുടെ രൂപത്തിൽ പരിശുദ്ധാത്മ എന്നിൽ നിന്ന് കൊടുത്തതാണ് പക്ഷെ പിറ്റേ ദിവസം എന്നെ വിളിച്ചു അപ്പം ഞാനോട് ആള് അറസ്റ്റിലായി കാണുമെന്ന് വിചാരിച്ചു ചിലപ്പോൾ എന്തെങ്കിലും എമർജൻസി ആയിട്ട് എന്തെങ്കിലും കോളുണ്ടെങ്കിൽ അത് രീതിയിൽ അനുഭവിച്ചിട്ട് വിളിക്കണമെന്ന് വിചാരിച്ചു പക്ഷെ അദ്ദേഹം ഒന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല ആ പിന്നെയും അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല ആ കേസ് അദ്ദേഹം നീക്കുകയും ചെയ്തത് പക്ഷെ അതല്ല അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സത്യമുണ്ട് പറഞ്ഞത് അച്ഛനോട് സംസാരിച്ചതിന് ശേഷം പിന്നീട് എനിക്ക് വല്ലാത്ത ഒരു സന്തോഷം അനച്ചു തോന്നിയാണ് അപ്പോൾ അന്നുമോ എനിക്ക് മനസ്സിലായായിരുന്നു നമ്മൾക്ക് ദൈവം നൽകുന്ന ഒരു സന്തോഷം പലപ്പോഴും ജയത്തെയോ പരാജയത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത് അപ്പോൾ ഒരു വിശ്വാസിക്ക് അതിനുള്ള സാധ്യതയുണ്ട് ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തിനു വേണ്ടി ജീവിച്ചും മുന്നേറുമ്പോൾ നിനക്കും ഇത് അവകാശമാവും കർത്താവ് നമ്മൾ അനുഗ്രഹിക്കട്ടെ